Kannur Valapattanam കവർച്ചാ കേസിലെ പ്രതി കസ്റ്റഡിയിൽ. അയൽവാസിയായ ലിജീഷാണ് പിടിയിലായത്. ലിജീഷിന്റെ വീട്ടിലെ കട്ടിലിനടിയിൽ നിർമ്മിച്ച ലോക്കറിൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു. കഴിഞ്ഞ മാസം ഇരുപതിനായിരുന്നു വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനും മോഷണം പോയത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന് ലഭിച്ചു. സുനിൽ ഐസക്കുണ്ട് വിവരങ്ങൾ നൽകാൻ. സുനിൽ, ഈ സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണോ ഈ അയൽവാസിയെ കുടുക്കിയത്?
രശ്മ, പല കാരണങ്ങളുണ്ട്. അങ്ങനെ പല കാരണങ്ങളിൽ നിന്നാണ് പ്രതിയിലേക്ക് പോലീസ് എത്തുന്നത്. എന്തായാലും കണ്ണൂരിനെ ഞെട്ടിച്ച വലിയ കവർച്ചയിൽ പന്ത്രണ്ടാമത്തെ ദിവസം, കൃത്യം നടന്ന പന്ത്രണ്ടാമത്തെ ദിവസം പ്രതി പിടിയിലായിരിക്കുന്നു. ഈ മോഷണം നടന്ന വീടിന്റെ തൊട്ട അയൽവാസിയായ, അതിനോട് ചേർന്ന് താമസിക്കുന്ന lijeesh എന്നയാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ആ ഇന്നലെ രാവിലെ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇന്നലെ പകൽ മുഴുവൻ നീണ്ടു നിന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു. മാത്രമല്ല, പ്രതിയുടെ വീട്ടിൽ അയാളുടെ കിടപ്പുമുറിക്കുള്ളിൽ കട്ടിലിനടിയിൽ തീർത്ത പ്രത്യേക അറയിൽ നിന്ന് ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും ആ സ്വർണവും കണ്ടെടുത്തിരിക്കുന്നു. സ്വർണം മൂല്യനിർണ്ണയം നടത്തിയിട്ടില്ല, അതിന്റെ മൂല്യനിർണ്ണയം നടന്നു വരുന്നതേ ഉള്ളൂ. മുന്നൂറ് പവന്റെ സ്വർണവും ഒരു കോടി രൂപയും നഷ്ടപ്പെട്ടു എന്നായിരുന്നു അഷ്റഫ് പോലീസിന് നൽകിയ മൊഴി. എന്തായാലും പണം ഒരു കോടിയിലധികം കണ്ടെടുത്തിട്ടുണ്ട്. സ്വർണം ഇനി എത്രയുണ്ടെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്ക്രീനിൽ ആ സി സി ടി വി ദൃശ്യമുണ്ട്. ആ സി സി ടി വി ദൃശ്യം തന്നെയാണ് ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു സൂചനയായി മാറുന്നത്. ആ സി സി ടി വി ദൃശ്യം അത്ര വ്യക്തമായ ദൃശ്യമല്ല, കാരണം അതിൽ ആളുടെ മുഖം തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷേ ഒരാളുടെ രൂപസാദൃശ്യവും അയാൾ ധരിച്ചിരുന്ന ടീഷർട്ടുമാണ് ഈ പ്രതിയിലേക്ക് എത്താനുണ്ടായ ഒരു കാരണങ്ങളിലൊന്ന്. മറ്റൊന്ന്, ഈ സ്ഥലം കൃത്യമായി അറിയാവുന്ന ആൾ തന്നെയാണ് ഈ കുടുംബത്തിന്റെ യാത്രയെക്കുറിച്ചും ഈ സ്വർണവും പണവും എവിടെ ഇരിക്കുന്നു എന്നത് സംബന്ധിച്ചുമൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ഈ കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസിന് കൃത്യമായി അറിയാമായിരുന്നു. അതനുസരിച്ചുള്ള ഒരു അന്വേഷണമാണ് പോലീസ് നടത്തിയത്. ആദ്യഘട്ടത്തിൽ പോലീസ് ഇവരുടെ ചില ജോലിക്കാർ, ഇതര സംസ്ഥാനക്കാരായ ജോലിക്കാർ, ഒപ്പം അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെ കുറെ ആളുകളെയാണ് ചോദ്യം ചെയ്തത്. അതിനുശേഷമാണ് പിന്നീട് ഈ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വീടിനടുത്തുള്ള ആളുകളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ആ സി സി ടി വിയിൽ നമുക്ക് കാണാം ഒരാൾ, ആളുടെ ഒരു രൂപസാദൃശ്യം മാത്രം, അതായത് ശരീരഭാഷ മാത്രമാണ് അതിൽ കൃത്യമായി മനസ്സിലാവുക. ഒപ്പം അയാൾ ഇട്ടിരുന്ന ടീഷർട്ടും ആ ശരീരഭാഷയിൽ നിന്ന് അയൽവാസികളായ മറ്റ് ചില ആളുകളാണ് ഇയാളെ കൃത്യമായി തിരിച്ചറിയുന്നത്. ഇത് ലിജീഷാണെന്ന് സംശയമുള്ളതായി അവർ പറയുന്നു. മാത്രമല്ല, ആ ടീഷർട്ടിൻ്റെ പ്രത്യേകതയുണ്ട്. അത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ടീഷർട്ടാണ്. അത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ടീഷർട്ടാണ്. അത് ലിജീഷിന്റെ തന്നെയാണെന്ന സംശയം നാട്ടുകാർ പറയുകയും ചെയ്തു. എന്തായാലും പിന്നീട് ടീഷർട്ട് കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. പക്ഷേ ലിജീഷിന്റെ വീട്ടിലെത്തി അന്വേഷിക്കുമ്പോൾ ഈ ടീഷർട്ട് കണ്ടെത്താൻ പോലീസിനായില്ല. പിന്നീട് പോലീസ് അവരുടെ പറമ്പിൽ നടത്തിയ, ഈ ലിജീഷിന്റെ പറമ്പിൽ നടത്തിയ അന്വേഷണത്തിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ടീഷർട്ടിന്റെ ചില അവശിഷ്ടങ്ങളും ഒപ്പം അന്ന് ഈ മോഷണം നടത്തുന്ന സമയത്ത് ധരിച്ചിരുന്ന കയ്യുറയും പോലീസ് കണ്ടെടുത്തു. അതോടുകൂടി lijeesh തന്നെയാണ് മോഷ്ടാവെന്ന് പോലീസ് കൃത്യമായി സ്ഥിരീകരിച്ചു. തുടർന്ന് ഇന്നലെ രാവിലെ ലിജീഷിനെ വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ. ആദ്യം നടത്തിയ ചോദ്യം ചെയ്യലിൽ ഏതെങ്കിലും തരത്തിൽ മോഷണം സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറായില്ല, അയാൾ തയ്യാറായില്ല. പിന്നീട് ഈ തെളിവുകൾ അടക്കമുള്ളവ കാട്ടിക്കൊണ്ടാണ് ഇത് ലിജ ആ lijeesh താനാണ് മോഷണം നടത്തിയതെന്ന് സമ്മതിക്കുന്നത്. അതിനുശേഷം പോലീസിന് മുന്നിലുണ്ടായിരുന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഈ മോഷണം മുതൽ കണ്ടെടുക്കുക എന്നതായിരുന്നു. എന്തായാലും ആ പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഈ വീടിന്റെ ആ ഉള്ളിൽ കിടപ്പുമുറിക്കകത്ത് ആ പ്രത്യേകമായി തീർത്ത കട്ടിലിനടിയിൽ തീർത്ത അറയ്ക്കുള്ളിൽ നിന്ന് ഈ സ്വർണവും പണവും കണ്ടെടുത്തു.
യെസ്
അതിൽ വെൽഡിംഗ് തൊഴിലാളിയാണ് lijeesh. നേരത്തെ കുറെ കാലം ഗൾഫിലായിരുന്നു. ഗൾഫിൽ ഈ വെള്ളം സപ്ലൈ ചെയ്യുന്ന കമ്പനിയിലായിരുന്നു. അവിടെ നിന്ന് നാട്ടിലെത്തി നാട്ടിലെത്തി ഇപ്പോൾ വെൽഡിംഗ് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അഷ്റഫിന്റെ ആ വീട്ടിൽ ചില ചെറിയ ചെറിയ പണികൾക്കൊക്കെ ഇയാളെ വിളിച്ചിട്ടുണ്ട്. മാത്രമല്ല അഷ്റഫിന്റെ വീടിന്റെ പിൻഭാഗം അടക്കം ലിജീഷിന് കൃത്യമായി കാണാം. അത്ര തൊട്ടടുത്താണ് ഈ വീടിന്റെ പിൻഭാഗം. എനിക്ക് തോന്നുന്നു ഈ മോഷണം നടന്ന ദിവസം നമ്മൾ മാധ്യമപ്രവർത്തകരൊക്കെ അവരുടെ വീടുകൾ ആ ഈ ലിജീഷിന്റെ വീട്ടിലൂടെ കയറിയാണ് ഈ പിൻഭാഗത്തെ ദൃശ്യങ്ങൾ പോലും പകർത്തിയത്. കാരണം അത്രമേൽ അടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്വർണം കൊണ്ടുവരുന്നതും ഒരുപക്ഷെ പണം കൊണ്ടുവരുന്നതും അവിടെ സൂക്ഷിച്ചു വെക്കുന്നതുമൊക്കെ lijeesh നേരത്തെ നിരീക്ഷിച്ചിട്ടുണ്ടാവാം.
യെസ്
അതിന്റെ അടിസ്ഥാനത്തിലാവാം ഈ മോഷണം തയ്യാറാക്കിയത്. മാത്രമല്ല കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് ഇയാൾ ഈ അഷറഫ് മധുരയിലുള്ള ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി പോകുന്നത്. അത് പോകുമെന്നും അത് പിറ്റേ അഞ്ച് ദിവസത്തിന് ശേഷമേ തിരികെ വരുവുള്ളൂ എന്നുള്ള കാര്യമൊക്കെ ലിജീഷിന് അറിയാമായിരുന്നു. ആ ഉറപ്പിലാണ് ഇരുപതാം തീയതി മോഷണം നടത്തിയ ദിവസത്തിന് ശേഷം ഇരുപത്തിയൊന്നാം തീയതി പിറ്റേന്ന് രാത്രിയിലും lijeesh വീണ്ടും ഈ സ്ഥലത്ത് തന്നെ ഈ വീടിനുള്ളിൽ കടന്നിട്ടുണ്ട്. അതൊരു ഉളി മറന്നു പോയിരുന്നു, അവിടെ അവിടെ വെച്ച് മറന്നു പോയിരുന്നു. ആ ഉളി എടുക്കാനാണ് മോഷണം നടന്നതിന്റെ പിറ്റേ ദിവസവും ആ lijeesh ഈ വീട്ടിൽ കയറിയതെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും വളപട്ടണം സ്റ്റേഷനിലാണ് ഇപ്പോൾ പ്രതിയുള്ളത്. അതിനുശേഷം അല്പസമയത്തിനുള്ളിൽ പത്ത് മണിയോടുകൂടി ജില്ലാ പോലീസ് മേധാവി ഇവിടെ മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ശരി.
അതിനുശേഷം മാത്രമേ തെളിവെടുപ്പും വൈദ്യപരിശോധന അടക്കമുള്ളവ ഉണ്ടാവൂ. തുടർന്ന് ലിജീഷിനെ കോടതിയിൽ ഹാജരാക്കും.